ഹലോ, അപ്പൊ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന കൊച്ചിനെ വരെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ IELTS OET ഒക്കെ പഠിപ്പിച്ച് വിദേശത്തേക്ക് വിടാനുള്ള പ്രിപ്പറേഷനിലാണ് നമ്മൾ മലയാളികൾ അല്ലേ? അപ്പൊ ഇപ്പൊ ഇവിടെ ഒരു നല്ല കാര്യം കണ്ടപ്പോ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറെ പ്രാർത്ഥിച്ചതുകൊണ്ടോ കുറെ മെഴുകുതിരി കത്തിച്ച് നടന്നുകൊണ്ടോ മാത്രം ജീവിതത്തിൽ ഒന്നും നേടാനില്ലല്ലേ. പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഈ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിൽ എല്ലാ മാസവും ഒരു ദിവസം നമ്മളിവിടെ അടുത്തുള്ള ഒരു ക്യാൻസർ സെന്റർ ഉണ്ട് കേട്ടോ. ഞാൻ മുംബൈയിലാണുള്ളത്, Tata hospital. അവിടെയുള്ള രോഗികൾക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ പ്രിപ്പയർ ഒക്കെ ചെയ്ത് എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് പള്ളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 12:30 1 മണിയൊക്കെ വരെ ഇതിനു വേണ്ടി ചെലവഴിച്ച് എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവരോടൊക്കെ ഒരുപാട് റെസ്പെക്ട് തോന്നി കേട്ടോ. നല്ല വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് നമ്മൾ തത്രപ്പാട് പെടുമ്പോൾ അതിന് കൂടെ നല്ല മനുഷ്യരായിട്ട് കൂടെ അവരെ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ ഇനി ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണം കുറയത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അമ്മായിയമ്മയെ തള്ളിയിടുന്ന മരുമക്കൾ ഉണ്ടാകാതെ ഇരിക്കത്തുള്ളൂ. അപ്പൊ.